മിഡിൽ ക്ലാസ് കുടുംബങ്ങൾ സാധാരണയായി ചെയ്യുന്ന ഏറ്റവും വലിയ പിഴവ് വരുമാനത്തേക്കാൾ വേഗത്തിൽ ചെലവുകൾ കൂട്ടുന്നതാണ്. ശമ്പളം അല്പം കൂടിയാൽ തന്നെ ജീവിതശൈലി ഉയർത്തുന്നത് ദീർഘകാലത്തിൽ സാമ്പത്തിക സമ്മർദ്ദം സൃഷ്ടിക്കും. ലഹളകളോടുള്ള അതിയായ ആശ്രയം മറ്റൊരു വലിയ പ്രശ്നമാണ്. ഫോൺ, വാഹനം, ഗാഡ്ജറ്റുകൾ എല്ലാം ഞെക്കയിൽ വാങ്ങുമ്പോൾ മാസവരുമാനത്തിന്റെ വലിയൊരു പങ്ക് മുൻകൂട്ടി പൂട്ടപ്പെടുന്നു. ക്രെഡിറ്റ് കാർഡുകൾ സൗകര്യമായി ഉപയോഗിക്കാതെ അധിക പണം ഇപോലെ കാണുന്നതും അപകടകരമാണ്. പലിശയും പിഴയും ചേർന്നാൽ ചെറിയ ചെലവുകൾ വലിയ കടമാകുന്നു. ബജറ്റ് തയ്യാറാക്കാതെ ജീവിക്കുന്നത് പണം എവിടെ പോകുന്നു എന്ന ബോധം നഷ്ടപ്പെടുത്തുന്നു. ചെറിയ ചെലവുകൾ പോലും കൂട്ടിച്ചേർന്നാൽ വലിയ ചോർച്ചയാകും. എമർജൻസി ഫണ്ട് വേണ്ടെന്നു വയ്ക്കുന്നത് വലിയൊരു പിഴവാണ്. അപ്രതീക്ഷിത രോഗം, ജോലി നഷ്ടം പോലുള്ള സാഹചര്യങ്ങൾ കുടുംബത്തെ കടത്തിലേക്ക് തള്ളിവിടും. ഇൻഷുറൻസ് ഒരു നിക്ഷേപമെന്ന പോലെ കാണുന്നതും തെറ്റാണ്. ആവശ്യത്തിന് ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസും ഇല്ലെങ്കിൽ ദുരിതകാലത്ത് സാമ്പത്തിക തകർച്ച ഉറപ്പാണ്. ആൾക്കാർ പറഞ്ഞത് കേട്ട് നിക്ഷേപത്തിൽ ചാടുന്നത് മറ്റൊരു സാധാരണ പിഴവാണ്. അറിവില്ലാത്ത നിക്ഷേപങ്ങൾ നഷ്ടത്തിലേക്ക് നയിക്കും. നിക്ഷേപം വൈകിക്കുന്നത് മിഡിൽ ക്ലാസിന്റെ സ്ഥിരം ശീലമാണ്. ശമ്പളം കൂടി വന്നാൽ തുടങ്ങാം എന്ന ചിന്ത സമയം നഷ്ടപ്പെടുത്തുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ പോകുന്നത് ഭാവിയിൽ വലിയ ഭാരമാകും. അപ്പോൾ ഉയർന്ന പലിശയുള്ള ലോൺ എടുക്കേണ്ടിവരും. വിരമിക്കൽ ജീവിതത്തെക്കുറിച്ച് ചെറുപ്പത്തിൽ ചിന്തിക്കാതിരിക്കുക ഒരു വലിയ പിഴവാണ്. ജോലി ചെയ്യുന്ന കാലത്ത് സംരക്ഷിച്ചില്ലെങ്കിൽ വയസ്സാകുമ്പോൾ ആശ്രയം മറ്റുള്ളവരാകും. ആഡംബരവും ആവശ്യവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാത്തതും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. സമൂഹത്തെ കാണിക്കാൻ ചെലവിടുന്നത് സ്ഥിരത തകർക്കും. ചെറുതായുള്ള വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കാത്തതും ഒരു പിഴവാണ്. ഒറ്റ വരുമാനത്തിൽ മാത്രം ആശ്രയിക്കുന്നത് അപകടകരമാണ്. നികുതി പ്ലാനിംഗ് അവഗണിക്കുന്നത് അനാവശ്യമായി പണം നഷ്ടപ്പെടാൻ ഇടയാക്കുന്നു. ശരിയായ പ്ലാനിംഗിലൂടെ നിയമപരമായി നികുതി കുറയ്ക്കാം. സാമ്പത്തിക അറിവ് വർദ്ധിപ്പിക്കാൻ സമയം കണ്ടെത്താത്തതും വലിയ കുറവാണ്. പണം കൈകാര്യം ചെയ്യുന്നത് പഠിക്കാത്തത് തന്നെ ഒരു നഷ്ടമാണ്. ഇന്നത്തെ സൗകര്യത്തിനായി നാളെയെ മറക്കുന്നതാണ് മിഡിൽ ക്ലാസിന്റെ ഏറ്റവും വലിയ പിഴവ്. നിയന്ത്രിത ചെലവും സ്ഥിരമായ സംരക്ഷണവും മാത്രമാണ് സാമ്പത്തിക സുരക്ഷയിലേക്ക് എത്തിക്കുന്ന വഴി.